ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ സ്ഥലമെന്നാണ് സിലിഗുരി മേഖല അറിയപ്പെടുന്നത്. അതായത് ചിക്കൻ നെക്ക് എന്നറിയപ്പെടുന്ന ഈ മേഖലയിലേക്ക് ബംഗ്ലാദേശിൻ്റെ ചില ഇടപെടലുകളുടെ വാർത്തകളൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതായത് ലാൽമേനിയ നിർഹോട്ട എയർബേസ്, ഇത് ബംഗ്ലാദേശിലെ ഒരു ജില്ലയിലെ എയർബേസാണ്. ഈ എയർബേസിൽ ഇപ്പോൾ ഒരു വിമാനത്താവളം ചൈന നിർമ്മിക്കാൻ പോകുന്നു എന്നതിൻ്റെ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതായത് ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിക്കുള്ള ബംഗ്ലാദേശിലെ ലാൽമോനിർഹട്ട് വ്യോമത്താവളം ചൈനീസ് ഉദ്യോഗസ്ഥരൊക്കെ സന്ദർശിച്ചു. എന്തിനാണെന്ന് വെച്ചാൽ ഇത് 1930കളിൽ ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ഒരു എയർ ബേസ് ആയിരുന്നു. ഇത് പതുക്കെ ഒരു വിമാനത്താവളമാക്കി മാറ്റാം. ഇത് ചൈനയ്ക്ക് മുമ്പിൽ മുഹമ്മദ് യൂനുസ് വെച്ച ഒരു പ്രപ്പോസലാണ്. കാരണം മുഹമ്മദ് യൂനുസിന് ചൈനയുടെ പിന്തുണ വേണം എന്നുള്ളത് കൊണ്ട് തന്നെ നേരെ ചൈനയിലേക്ക് ചെല്ലുകയും അവിടെ വെച്ച് ചില കൂടിക്കാഴ്ചകൾ ഷീ ജിൻപിങ്ങുമായിട്ട് നടത്തുകയും ഒക്കെ ചെയ്തു. അന്ന് ഈ ചൈന പറഞ്ഞത് ഇന്ത്യ ഉപദ്രവിക്കാൻ ഞങ്ങളില്ല, കാരണം ഇന്ത്യയുമായിട്ട് ചില നീക്കുപോക്കുകൾ, ചില വ്യാപാര കരാറുകൾ ഇതിലേക്കൊക്കെ ഞങ്ങൾ പോവുകയാണെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ നിലപാടൊക്കെ മാറുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ബംഗ്ലാദേശ് അന്ന് പറഞ്ഞിരുന്നു ഈ ചിക്കൻ നെക്ക് എന്ന് പറയുന്ന സിലിഗുരി മേഖല ഞങ്ങൾക്ക് വലിയ സ്വാധീനമുണ്ട് എന്ന് പറഞ്ഞാൽ ഈ 7 സംസ്ഥാനങ്ങൾ, നമ്മുടെ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളുടെ കാര്യമാണ്, ഇത് മുഴുവൻ ലാൻഡ് ലോക്കഡാണ്, സമുദ്രവുമായി ഒരു ബന്ധമില്ല, സമുദ്രത്തിൻ്റെ അധിപൻ ഞങ്ങളാണ്. അപ്പം ഞങ്ങൾ ഇവിടെ നിങ്ങൾക്ക് സഹായം തന്നാൽ ചൈനയ്ക്ക് നിക്ഷേപം നടത്താം. അപ്പോൾ പാകിസ്ഥാനും ചൈനയും ബംഗ്ലാദേശുമൊക്കെ ചേർന്നാൽ നമുക്ക് പണി തരാം എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ പോകുന്നു. രംഗ്പൂർ ഡിവിഷനിൽ സ്ഥിതി ചെയ്യുന്ന ലാൽമോനിഹട്ട് എയർബേസ് ഇന്ത്യയിലെ സിലിഗുരി കോറിഡോറിൽ നിന്നോ ചിക്കൻ നെക്ക് എന്ന് പറയുന്ന പ്രദേശത്ത് നിന്നോ വളരെ കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ. ഏതാണ്ട് 20 കിലോമീറ്ററാണ് ദൂരം. അപ്പം ബ്രിട്ടീഷുകാരുടെ സൈനിക താവളമായി രണ്ടാം ലോക മഹായുദ്ധത്ത് സഖ്യസേന നിർമ്മിച്ചതാണിത്. അപ്പോൾ കിഴക്കൻ മുന്നണിയിലെ പ്രവർത്തനങ്ങൾക്ക് ഒരു ഫോർവേഡ് എയർബേസായി ഇത് മാറുകയും ചെയ്തു. എന്തായാലും സ്വാതന്ത്ര്യത്തിനും വിജയത്തിനുമൊക്കെ ശേഷം ഈ താവളം പിന്നീട് ബംഗ്ലാദേശ് അവർക്ക് വേണ്ടി ഉപയോഗിച്ചു. അങ്ങനെ ബംഗ്ലാദേശിൻ്റെ ഒരു എയർബേസായി മാറുകയായിരുന്നു. 2019 ഇവിടുത്തെ ഒരു സ്ഥലം ബംഗ്ലാദേശ് എയ്റോസ്പേസ് ആൻഡ് ഏവിയേഷൻ യൂണിവേഴ്സിറ്റിക്ക് സ്ഥിരം ക്യാമ്പസ് നിർമ്മിക്കാനൊക്കെ നൽകിയിരുന്നു. ഈ മേഖലയിലാണ് ചൈനയെ കൂടെ കൊണ്ടുവന്ന് ഇന്ത്യയെ പ്രകോപിപ്പിക്കാൻ ശ്രമിക്കുന്നത്. എന്തായാലും അടുത്ത കാലത്തായിട്ട് ബംഗ്ലാദേശിൽ മുഹമ്മദ് യൂനുസിൻ്റെ ഇടക്കാല സർക്കാർ വന്നതോടുകൂടി ഇന്ത്യക്കെതിരായ പ്രഖ്യാപിത നിലപാടുകൾ അവർ തുറന്നു പറഞ്ഞു. അതായത് ഷേഖ് ഹസീനയെ എത്രയും പെട്ടെന്ന് ഇന്ത്യയിൽ നിന്ന് വിട്ടുകൊടുക്കണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇന്ത്യ ആക്രമിക്കേണ്ടി വരും. അതായത് പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ ഒരു ആക്രമണം നടത്തിയാൽ ഈ സെവൻ സിസ്റ്റേഴ്സ് എന്ന് പറയപ്പെടുന്ന വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഞങ്ങൾ ആക്രമണം നടത്തും, സിലിഗുരി കോറിഡോർ ഞങ്ങൾ കൈപ്പിടിയിലൊതുക്കും. ഇത്തരത്തിലുള്ള ചില വെല്ലുവിളികളാണ് നടത്തുന്നത്. അപ്പം ഒരു സിവിലിയൻ വിമാനത്താവളമായിട്ട് ബംഗ്ലാദേശിൻ്റെ കയ്യിലുള്ള ഈ എയർ ബേസ് വികസിപ്പിക്കുകയാണ് ഇപ്പോൾ അവരുടെ ലക്ഷ്യം. ഇവിടേക്ക് ISIയുടെ ഉദ്യോഗസ്ഥർ വരെ നേരത്തെ വന്നു നോക്കി. അപ്പോൾ പാകിസ്ഥാൻ്റെയും ചൈനയുടെയും ഒക്കെ ഇടപെടൽ ഇവിടെ ഉണ്ടാകുന്നു എന്നാണ് മനസ്സിലാകുന്നത്. വിമാനത്താവളം വികസിപ്പിക്കാനായിട്ട് മുഖ്യ ഉപദേഷ്ടാവായ യൂനിസ് ചൈനയോട് ആവശ്യപ്പെട്ടു എന്ന വിവരം നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. അപ്പോൾ ഇന്ത്യയിലെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ ഉൾപ്പെടെയുള്ള മുഴുവൻ മേഖലയ്ക്കും സമുദ്രത്തിൻ്റെ ഏക സംരക്ഷകൻ ബംഗ്ലാദേശാണെന്നാണ് അവർ അവകാശവാദം ഉന്നയിച്ചത്. അപ്പോൾ ഇവിടെ ഒരു എയർപോർട്ട് സ്ഥാപിച്ചാൽ എന്താണ് പ്രശ്നം എന്ന് നമ്മൾ കരുതും. നമ്മുടെ അതിർത്തിയുമായിട്ട് 20 കിലോമീറ്റർ അകലെ ഒരു ഇൻ്റർനാഷണൽ എയർപോർട്ട് സ്ഥാപിച്ചാൽ അവിടെ നാളെ ബംഗ്ലാദേശിനോ പാകിസ്ഥാനോ ഒക്കെ അവരുടെ ആർമി വിമാനങ്ങൾ ഇറക്കാൻ കഴിയും. അതായത് യുദ്ധോപകരണങ്ങളുമായിട്ട് യുദ്ധത്തിന് ഉപയോഗിക്കുന്ന വാഹനങ്ങളുമായിട്ടൊക്കെയുള്ള വലിയ ചരക്ക് വിമാനങ്ങൾ എത്തിക്കാം. ഒപ്പം തന്നെ അവിടെ നിന്ന് ഇന്ത്യയിലെ പ്രവർത്തനങ്ങൾ കൃത്യമായി നിരീക്ഷിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ളൊരു വിമാനത്താവളത്തിൻ്റെ നിർമ്മാണ നീക്കത്തെ നമ്മൾ ഗൗരവമായി കാണുന്നുണ്ട്. എന്തായാലും ഈ വർഷം ഒക്ടോബറോടുകൂടി വിമാനത്താവളത്തിൻ്റെ പണി ആരംഭിക്കുമെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. കൂടാതെ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കെല്ലാം തന്നെ സബ് കോൺട്രാക്റ്റായിട്ട് നിയമിക്കുന്നത് പാകിസ്ഥാനിലെ ഒരു കമ്പനിയാണ്. അപ്പോൾ ഈ വ്യോമത്താവളം എന്ന് പറയുന്നത് സിവിൽ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം, പരിശീലനത്തിന് ഉപയോഗിക്കാം, സൈനിക വിന്യാസത്തിനായിട്ട് വിമാനങ്ങൾ ഉപയോഗിക്കാം. അങ്ങനെ പല കാര്യങ്ങൾക്ക് ഇത് ഉപയോഗപ്പെടുത്താൻ പറ്റും. ചൈന, പാകിസ്ഥാൻ തുടങ്ങിയ മറ്റ് രാജ്യങ്ങൾക്ക് ഇത് ഉപയോഗിക്കാൻ ബംഗ്ലാദേശ് അനുവദിക്കുമോ എന്ന കാര്യത്തിലൊരു സംശയമാണ്. പക്ഷേ ചൈന ആണ് അവിടെ പണം മുടക്കി നിർമ്മിക്കുന്നതെങ്കിൽ അവർ കൃത്യമായിട്ട് ഉപയോഗിക്കും. കാരണം അവർക്കറിയാം പണം മുടക്കിയാൽ എങ്ങനെ അത് ഉപയോഗപ്പെടുത്തണമെന്നുള്ളത്. സുരക്ഷാ കാരണങ്ങൾ കൊണ്ട് വ്യോമത്താവളങ്ങൾ വികസിപ്പിക്കാൻ ബംഗ്ലാദേശിന് നിലവിൽ അവസരവുമുണ്ട്. പക്ഷേ ഇന്ത്യക്കെതിരെ അത് ഉപയോഗിക്കുമോ എന്നുള്ള കാര്യത്തിലായിരുന്നു സംശയം. കാരണം നമ്മൾ ഇത്രയും നാൾ കരുതിയത് നമുക്ക് രണ്ട് ശത്രുരാജ്യങ്ങളേ ഉള്ളൂ, ഒന്ന് പാകിസ്ഥാൻ, മറ്റൊന്ന് ചൈന. തൊട്ടടുത്ത് കിടക്കുന്ന ബംഗ്ലാദേശ് നമ്മളുമായിട്ട് എക്കാലവും നല്ല സൗഹൃദമാണ്. അതുകൊണ്ട് ഏതാണ്ട് 4000-ഓളം കിലോമീറ്റർ അതിർത്തി പങ്കിടുന്ന ബംഗ്ലാദേശിൽ നിന്ന് ഒരു ഭീഷണിയും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ നമുക്ക് വലിയ ഭീഷണി ബംഗ്ലാദേശിൽ നിന്നും ഉണ്ടാകുന്നു. അപ്പോൾ ബംഗ്ലാദേശിലും ആ സൈന്യത്തെ വിന്യസിക്കേണ്ടി വരും അതിർത്തി പ്രദേശത്ത്. ചൈനയുടെ അതിർത്തി പ്രദേശത്ത് വേണം, പാകിസ്ഥാൻ്റെ അതിർത്തി പ്രദേശത്ത് വേണം. എന്തായാലും ഈ സിലിഗുരി ഇടനാഴി ഉൾപ്പെടുന്ന കിഴക്ക് വടക്ക് മേഖലയിൽ ഇന്ത്യക്ക് ശക്തമായ സൈനിക സാന്നിധ്യം നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ സൈന്യത്തിൻ്റെ ത്രിശക്തി കോർപ്സ് ഇപ്പോൾ അവിടെ ചില പരിശീലന പരിപാടികളൊക്കെ സംഘടിപ്പിച്ചു. അതായത് ടീസ്റ്റ പ്രഹാർ എന്ന പേരിലാണ് നമ്മളുടെ വടക്കൻ ബംഗാൾ സിക്കിം മേഖലയിൽ നമ്മൾ ചില സൈനിക അഭ്യാസ പ്രകടനങ്ങളൊക്കെ നടത്തിയത്. അതായത് സംഘടിത ഫീൽഡ് പരിശീലനം എന്ന് പറയാം. അതായത് എമർജൻസി ആയിട്ട് പെട്ടെന്നൊരാക്രമണം എവിടുന്നെങ്കിലും വന്നാൽ നമ്മൾ തിരിച്ചടിക്കുന്നത് എങ്ങനെ, അതായത് ആധുനിക യുദ്ധോപകരണങ്ങൾ ഉപയോഗിക്കുക, കൃത്യമായ സ്ട്രൈക്ക് ശേഷി കൈവരിക്കുക, ആധുനിക നിരീക്ഷണ ഉപകരണങ്ങളുടെ കൃത്യമായ ഉപയോഗം, യുദ്ധ സാഹചര്യങ്ങളോടുള്ള സഡൻ റിയാക്ഷൻ, സാങ്കേതിക മികവ് ടെസ്റ്റ് ചെയ്യൽ, ഇതെല്ലാം തന്നെയാണ് നമ്മൾ ഉദ്ദേശിച്ചത്. സത്യത്തിൽ പറഞ്ഞാൽ ബംഗ്ലാദേശിനും പാകിസ്ഥാനും ചൈനയ്ക്കുമൊക്കെയുള്ള ഒരു മുന്നറിയിപ്പായിട്ട് വേണം ഇതിനെ കാണാൻ. കാരണം പുതിയ തലമുറയുടെ യുദ്ധകാലം എന്ന് പറയുന്നത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ടെക്നോളജി ഉപയോഗിച്ച് റോബോട്ടുകളെ ഉപയോഗിച്ചൊക്കെ തന്നെ ആക്രമണം നടത്തുക, പ്രതിരോധം നടത്തുക, ഇതൊക്കെയാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ ബംഗ്ലാദേശിൽ ചൈന ഒരു വിമാനത്താവളം നിർമ്മിക്കുകയാണെങ്കിൽ ഞങ്ങൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്ന് നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയില്ല എന്നാണ് ഈ പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം. അപ്പം വീതി കുറഞ്ഞ ഇന്ത്യൻ ഭാഗമായ സിലിഗുരി കോറിഡോർ ബംഗ്ലാദേശിന് ഒന്ന് ഭീഷണിപ്പെടുത്തി കയ്യിലാക്കാനുള്ള ശ്രമങ്ങളാണ് ആലോചിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ബംഗ്ലാദേശ് ചൈനയുടെയും പാകിസ്ഥാൻ്റെയും ഒക്കെ സഹായം തേടുന്നു. ഇങ്ങനെയുള്ള സഹായത്തിന് പിന്തുണയുമായി അമേരിക്ക ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ വരും. കാരണം അവർക്ക് ഇന്ത്യയുടെ വളർച്ചയിൽ അസൂയുണ്ട്. നമ്മൾ അടുത്ത 10 വർഷത്തിനുള്ളിൽ വൻ ശക്തിയായിട്ട് കുതിച്ച് കയറാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ ഈ രാജ്യത്തെ എങ്ങനെ അംഗീകരിക്കുമെന്ന ആശങ്ക അമേരിക്കയ്ക്കും യൂറോപ്യൻ രാജ്യങ്ങൾക്കുമെല്ലാമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തരം കാര്യങ്ങളിൽ വളരെ ഗൗരവപൂർണമായ അടിയന്തരമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നു. അതുകൊണ്ട് തന്നെയാണ് ചൈനയുടെ സാന്നിധ്യം ഉണ്ടാവുകയാണെങ്കിൽ, അവിടെ ഒരു വിമാനത്താവളം നിർമ്മിക്കുകയാണെങ്കിൽ നമ്മൾ ഇക്കാര്യത്തിൽ അടിയന്തരമായ ചില നടപടികൾ സ്വീകരിക്കും. എന്തായാലും അത് ബ്രിട്ടീഷിൻ്റെ കാലത്ത് നിർമ്മിച്ച ഒരു എയർബേസ് ആയിരുന്നു. അതിനെ ചൈനീസ് സഹായത്തോടുകൂടി പാകിസ്ഥാൻ്റെ സഹായത്തോടുകൂടി ഒരു വലിയ വിമാനത്താവളമാക്കാൻ പോകുന്നു എന്നതിനെ നമുക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. കാരണം സിലിഗുരി ഇടനാഴി ഉൾപ്പെടെയുള്ള കിഴക്ക് വടക്കൻ മേഖലകളിൽ നമുക്ക് വലിയ സ്വാധീനമുണ്ട്. ഈ സ്വാധീനത്തെ അല്ലെങ്കിൽ നമ്മുടെ ഈ സെവൻ സിസ്റ്റേഴ്സ് എന്ന് പറയുന്ന സംസ്ഥാനങ്ങളെ ആക്രമിക്കാൻ ഒരുപക്ഷെ അവർ ശ്രമിച്ചേക്കാം. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ പീരങ്കി തോക്കുകളുടെ പരിധിയിൽ തന്നെയാണ് ഈ പറയുന്ന വ്യോമത്താവളം നിലകൊള്ളുന്നത്. കൂടുതൽ അടുത്തായാൽ ഇന്ത്യൻ സേന ചില നീക്കങ്ങളൊക്കെ നടത്തും. നമ്മളെ നിരീക്ഷിക്കുന്നത് പോലെ തന്നെ നമുക്കും ഇവരെ നിരീക്ഷിക്കാം. സഖ്യകക്ഷികളായ ചൈനയ്ക്കും പാകിസ്ഥാനുമൊക്കെ വലിയ തിരിച്ചടി വേണമെങ്കിൽ നമ്മൾ കൊടുക്കും എന്നുള്ള രീതിയിലും ചില നീക്കങ്ങൾ നമ്മൾ നടത്തുന്നുണ്ട്. എന്തായാലും ടീസ്റ്റ പ്രഹാർ എന്ന് പറയുന്ന നമ്മളുടെ ഈ പരിശീലന പരിപാടി അവരെ ശരിക്കും ഞെട്ടിപ്പിച്ചിട്ടുണ്ട്. കാരണം ഇനി കരസേനയും വ്യോമസേനയും നാവികസേനയും ഒക്കെ സംയുക്തമായി നടത്തിയ ഓപ്പറേഷനാണ് പഹൽഗാമിൻ്റെ തിരിച്ചടിയിലൂടെ നമ്മൾ കാണിച്ചു കൊടുത്തത്. അത് തന്നെ പാകിസ്ഥാൻ്റെ വ്യോമതാവളങ്ങളെ അതുപോലെ തന്നെ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം പൂർണ്ണമായിട്ടും ചുട്ടരിച്ചിട്ടുമുണ്ട്. ഇത്തരത്തിലുള്ള നടപടി നാളെ ബംഗ്ലാദേശിനോട് ഞങ്ങൾ കാണിക്കാം. നിലവിൽ നമ്മുടെ അത്ര സാമ്പത്തിക ശേഷിയോ സൈനിക ശേഷിയോ ഒന്നുമില്ലാത്തൊരു രാജ്യമാണ് ബംഗ്ലാദേശ്. അതുകൊണ്ടാണ് ചൈനയുടെ പിന്തുണ തേടിയെടുക്കാൻ അവർ ശ്രമിക്കുന്നത്. ഒപ്പം പാകിസ്ഥാൻ്റെ ഒരു സാന്നിധ്യം കൂടി ഉണ്ടാകുന്നു. അപ്പോൾ ഒരേ സമയം 3 ശത്രു രാജ്യങ്ങളെ സൃഷ്ടിച്ച് നമ്മളെ ഒന്ന് പ്രകോപിപ്പിക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ അതിനുണ്ടാകുന്ന തിരിച്ചടി ചിലപ്പോൾ വാക്കുകൾ കൊണ്ട് നമുക്ക് വിവരിക്കാൻ കഴിയുന്നതിനപ്പുറമായിരിക്കും. കാരണം നമ്മൾ പ്രതീക്ഷിക്കാത്ത പല നീക്കങ്ങളുമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഈ സർക്കാർ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അത് ലോക മാധ്യമങ്ങളെല്ലാം തന്നെ വലിയ ചർച്ചയാക്കിയിട്ടുണ്ട്. ലോക രാജ്യങ്ങളെല്ലാം തന്നെ ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനങ്ങളെ, നമ്മൾ തദ്ദേശീയമായി നിർമ്മിച്ച ആയുധങ്ങളെ ഒക്കെ തന്നെ വളരെയധികം അഭിനന്ദിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഡിഫൻസ് മാർക്കറ്റിൽ നമുക്ക് വലിയ ഒരു കുതിച്ചുകയറ്റവും ഈ ഒരൊറ്റ യുദ്ധം കൊണ്ടുണ്ടായി. മാത്രമല്ല, ഈ ഒരു യുദ്ധത്തിലൂടെ ചൈനയും പാകിസ്ഥാനും തുർക്കിയും അസർബൈജാനും ഉൾപ്പെടെയുള്ള 4 രാജ്യങ്ങൾക്ക് വ്യക്തമായ സന്ദേശം നൽകാനും നമുക്ക് സാധിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.